നമുക്കിന്ന് ഒരേ മാവ് കൊണ്ട് നാല് ടൈപ്പ് ബജി ഉണ്ടാക്കിയാലോ? അതിനായി രണ്ട് കപ്പ് കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി ആവുന്ന പരുവത്തിലുള്ള മാവ് നമ്മൾ തയ്യാറാക്കി എടുക്കുക. നമ്മൾ ആദ്യം തയ്യാറാക്കാൻ പോകുന്ന ബജി മുട്ട ബജിയാണ്. അതിനായി മുട്ട നമ്മൾ പുഴുങ്ങി രണ്ടായി മുറിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുത്താൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അത് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് മുക്കിയതിന് ശേഷം തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുക. തീ എപ്പോഴും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുക. തീരെയും ലോ ഫ്ലെയിമിലായി പോയി കഴിഞ്ഞാൽ എണ്ണ കുടിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഫുള്ള് ഹൈ ഫ്ലെയിമിലായി പോയി കഴിഞ്ഞാൽ മുട്ട ബജി കരിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായി ഈ മുട്ട ബജി തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ വറുത്ത് കോരിയെടുക്കുക. അടുത്ത നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാബജിയാണ് കേട്ടോ. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ കാബജി. അപ്പോൾ അതിന് നമ്മൾ രണ്ട് കായാണ് എടുത്തിരിക്കുന്നത്. അത് തൊലി കളഞ്ഞ് വൃത്തിയായി നൈസായി അരിഞ്ഞെടുക്കുക. ഈ സെയിം ബാറ്ററിലേക്കിട്ട് എല്ലാ കാബജിയും നമുക്ക്, സോറി കാബജിയല്ല, എല്ലാ കായും നമുക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാവുന്നതാണ്. അതും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഒട്ടും കരിഞ്ഞു പോകരുത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണിത്. പിന്നെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സവാള ബജിയാണ്. അതിന് നമ്മൾ സവാള കുറച്ച് തിക്കായിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കണം. ഈ തിക്നെസ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനകത്തുള്ള റിങ്ങൊക്കെ നമുക്ക് ഇളകിപ്പോവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് തിക്കായിട്ട് തന്നെ അത് പൊരിച്ചെടുക്കേണ്ടതാണ്, മുറിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ അടുത്തതായി തയ്യാറാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. പക്ഷേ മുളക് ബജിക്ക് നമുക്കൊരു വ്യത്യാസമുണ്ട്. ഇത് ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ മുളക് ബജി ചെയ്യുന്നത്. ഈ ഒരു മുളക് ബജിക്കകത്ത് നമ്മൾ കുറച്ച് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുളക് ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് മുക്കി തിരിച്ച് മറിച്ച് വിട്ട് നമ്മൾ പൊരിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അടുത്ത ഒരു ഫില്ലിംഗ് എന്ന് പറഞ്ഞത് കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും കുറച്ച് നാരങ്ങ നീരും ഉപ്പും ചേർത്ത് നന്നായി തിരുമിയെടുത്തൊരു മിക്സാണ് നമ്മൾ അടുത്ത മുളകിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്ന ഫില്ലിങ്. അപ്പോൾ അതും അതിന് വേണ്ടിയിട്ടും മുളക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ മുറിഞ്ഞു പോകരുത് കേട്ടോ, നമ്മൾ ഫില്ലിംഗ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ അതിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത അതേ ബാറ്ററിലേക്ക് തന്നെ മുക്കിപ്പൊരിച്ച് എടുക്കുക. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഇത്രയും നാളും കഴിച്ച മുളക് ബജി എന്നൊക്കെ നല്ല വ്യത്യാസമായിട്ട് തോന്നി. അപ്പോൾ ചീസ് ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. കമൻറ്റ് ചെയ്യണേ അഭിപ്രായങ്ങൾ.